സോഴ്സ് എങ്ങനെയാണ് വായിക്കേണ്ടത്? ഇപ്പം പുരാതന ഇന്ത്യയിൽ ഡെമോക്രസി ഉണ്ടായിരുന്നു, ജനപദങ്ങൾ എന്ന് പറഞ്ഞാൽ റിപ്പബ്ലിക്കുകളായിരുന്നു, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമല്ലോ. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ, അതായത് നമ്മൾ പറയുന്നത് വേദിക് കാലഘട്ടം കഴിഞ്ഞ് പിന്നെ ഉള്ള കാലഘട്ടം ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് ജനപദങ്ങളുടെയും മഹാജനപദങ്ങളുടെയും കാലഘട്ടമാണെന്നാണ്. ഈ ജനപദ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഡെമോക്രസി ഉണ്ടായിരുന്നു എന്ന് വാദിക്കുന്ന ഒരു സെറ്റ് ഓഫ് ഹിസ്റ്റോറിയൻസിനെ നമുക്ക് കാണാൻ പറ്റും. അവരിതിന് വാദിച്ചതിനും ഒരു റീസൺ ഉണ്ട്. കാരണം കൊളോണിയൽ ഹിസ്റ്റോറിയൻസ് വാദിച്ചു വെച്ചിരുന്നത് ഇന്ത്യയിൽ ഡെമോക്രസി എക്സിസ്റ്റ് ചെയ്തിട്ടില്ല, ഞങ്ങളാണ് ഡെമോക്രസി എന്നുള്ള ഒരു ഐഡിയ വരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ ഇതിന് എതിരായിട്ട് അല്ലെങ്കിൽ ഈ ഒരു കൊളോണിയൽ വാദത്തെ തകർക്കാൻ വേണ്ടി ജനപദങ്ങളിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലുകൾ ഉണ്ടായിരുന്നെന്നും അവിടെ മന്ത്രി പരിഷത്ത് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് രാജാവിനെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നെന്നും ആ മന്ത്രി പരിഷത്തിലേക്ക് വരുന്ന ആൾക്കാർ എലക്റ്റഡ് ആയിരുന്നെന്നോ എന്നൊക്കെയുള്ള വാദങ്ങൾ നമ്മൾ ഇന്ത്യൻ ചരിത്രകാരന്മാർ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. ബട്ട് then ഇവിടെയാണ് ഒരു ഹിസ്റ്റോറിയൻ അബ്സല്യൂട്ട്ലി ഒരു ഡൈലമയിൽ ചെന്ന് നിൽക്കുന്നത്. കാരണം അന്നത്തെ, ഇന്നത്തെ അല്ല, അന്നത്തെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്നത് ഈ കൊളോണിയൽ വാദത്തെ തകർക്കുന്നതാണ്. അപ്പൊ കൊളോണിയൽ വാദത്തിനെ തകർക്കണമെങ്കിൽ എന്ത് പറയണം? യെസ്, ഇന്ത്യയിൽ ഡെമോക്രസി ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരും. പക്ഷെ നമ്മൾ ആക്ച്വൽ സോഴ്സിൽ നോക്കുമ്പോൾ, നമ്മൾ നമ്മുടെ ഈ വേദിക് കാലഘട്ടത്തിലെ സോഴ്സസിലോ അല്ലെങ്കിൽ മഹാജനപദ കാലഘട്ടം എന്ന് പറയുന്നത് ബുദ്ധിസവും ജൈനിസവും ആറാം സെഞ്ചുറി കഴിഞ്ഞിട്ട് ബുദ്ധിസവും ജൈനിസവും ഉണ്ടായി വരുന്ന സെക്കൻഡ് അർബനൈസേഷൻ എന്ന് വിളിക്കപ്പെടുന്ന ഈ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട സോഴ്സസ്, അത് ബുദ്ധിസ്റ്റ് ആയിട്ടുള്ള പാലിയിൽ എഴുതപ്പെട്ട സോഴ്സസ് ഉണ്ട്, സംസ്കൃതത്തിൽ എഴുതപ്പെട്ട സോഴ്സസ് ഉണ്ട്. ഈ സോഴ്സ് നോക്കുമ്പോൾ നമുക്ക് ഡെമോക്രസി എന്നുള്ള ഒരു ഐഡിയയെ കാണാൻ പറ്റില്ല. പൂർണ്ണമായിട്ടും ഹെറിഡിറ്ററി മൊണാർക്കിയിലോട്ട്, അതായത് പാരമ്പര്യമായിട്ടുള്ള രാജവാഴ്ചയിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ ഈ ഈ ഒരു പലപ്പോഴും ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറഞ്ഞ പദവും history എന്നുള്ളൊരു പദവും തമ്മിൽ കോൺഫ്ലിക്റ്റിൽ വരുമെന്ന് എം എസ് എസ് പാണ്ഡ്യൻ എന്നുള്ള ജെ എൻ യുവിലെ പ്രൊഫസർ പറഞ്ഞിട്ടുണ്ട്. കാരണം history cannot always be politically correct. ഹിസ്റ്ററിയുടെ എല്ലാ കാര്യങ്ങളും എപ്പോഴും പൊളിറ്റിക്കലി കറക്റ്റ് ആകണമെന്നില്ല. നമുക്ക് ഇഷ്ടപ്പെടാത്തതും നമ്മുടെ ഐഡിയോളജിക്ക് ചേരാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ പോലും ചരിത്രത്തിലുണ്ടായിരിക്കും.
ഇപ്പൊ സ്ലേവറി എന്ന് പറയുന്നത് ഇന്ത്യയിൽ എക്സിസ്റ്റ് ചെയ്തിരുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഒരുപാട് നാള് നമ്മുടെ ഏറ്റവും പ്രോഗ്രസീവ് ആയിട്ടുള്ള ഹിസ്റ്റോറിയൻസ് പോലും സ്ലേവറി ഇന്ത്യയിൽ എക്സിസ്റ്റ് ചെയ്തിട്ടില്ല, പർട്ടിക്കുലർലി സൗത്ത് ഇന്ത്യയിലോ കേരളത്തിലോ എക്സിസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ള വാദങ്ങൾ മുമ്പോട്ട് വെച്ചത് നമുക്കറിയാം. But at the same time തിരിച്ച് നമ്മൾ സോഴ്സസിലേക്ക് പോവുകയാണെങ്കിൽ, നമ്മൾ history യുടെ മൂലപദാർത്ഥമായിട്ട് റോ മെറ്റീരിയൽ ആയിട്ടുള്ള സോഴ്സസിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ ചരിത്രത്തിൽ എക്സിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും നമ്മുടെ ഈ ഏൻഷ്യൻ്റ് കാലഘട്ടം എന്ന് പറയുന്ന കാലഘട്ടം നമുക്ക് അങ്ങനെ അബ്സല്യൂട്ട്ലി ഗ്ലോറിഫൈ ചെയ്യാൻ പറ്റുന്നതോ അതിലേക്ക് ഒരു മടങ്ങിപ്പോകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സുവർണ കാലഘട്ടമോ അല്ലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. സോ ആരോടാണ് ചരിത്രകാരന് അല്ലെങ്കിൽ ചരിത്രകാരിക്ക് കൂറ് വേണ്ടത്, ലൊയാലിറ്റി വേണ്ടത് എന്നുള്ള ചോദ്യത്തിന് M S S Pandian answer ചെയ്യുന്നതാണ് ആ, പ്രമാണങ്ങളോട് അല്ലെങ്കിൽ സോഴ്സ് സ്രോതസ്സുകളോട്, സോഴ്സസിനോടാണ് ഒരു ച- ഒരു ചരിത്ര വിദ്യാർത്ഥിക്ക് ലൊയാലിറ്റി വേണ്ടതെന്നുള്ളത്. So next time you get a WhatsApp forward, നിങ്ങൾക്കൊരു വാട്സാപ്പ് ഫോർവേഡോ ഒരു ഫേസ്ബുക്ക് മെസ്സേജോ കിട്ടുമ്പോൾ ആ ഫേസ്ബുക്ക് മെസ്സേജ് ചെക്ക് ചെയ്യുക, ഇതിന് സോഴ്സ് പറഞ്ഞിട്ടുണ്ടോ, ഇത് ഇന്ന ഗ്രന്ഥത്തിൽ ഇന്ന കാലഘട്ടത്തിലെ ഇന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളതാണോ എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഇത് ഭയങ്കര ഈസിയാണ് ഇപ്പൊ ഫാക്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി. കാരണം ഈ ഇൻഫർമേഷൻ എല്ലാം എൽ- മിക്ക സംസ്കൃത ഗ്രന്ഥങ്ങളും മിക്ക പാലി ഗ്രന്ഥങ്ങളും വേൾഡിലെ ഏത് ആ, ആ, മിക്ക ബുക്സും ഇപ്പൊ ഡിജിറ്റൈസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒക്കെ ട്രാൻസ്ലേഷൻസും ഉണ്ട്. നിങ്ങൾക്ക് വിത്തിൻ ടു മിനിറ്റ്സ് നിങ്ങൾക്ക് ഫാക്ട് ചെക്ക് ചെയ്യാൻ പറ്റും. ഇനി ആ ഫാക്ട് ചെക്ക് ചെയ്യാനുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും റിലക്റ്റൻസ് ഉണ്ടെങ്കിൽ the easiest thing that you can do is ask this question, ഒരു പ്രൊഫഷണൽ ചരിത്രകാരനോ ചരിത്രകാരിയോ എഴുതിയതാണോ ഇത്? Has it undergone historical analysis? ഇനി നിങ്ങൾക്ക് പ്രൊഫഷണൽ ചരിത്രകാരെ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇതിന്റെ സ്രോതസ്സായിട്ടുള്ള ഏതെങ്കിലും ഒരു ബുക്ക് കാണുമല്ലോ, ഈ ബുക്കിൽ പോയിട്ട് ഈ പർട്ടിക്കുലർ ശ്ലോകമുണ്ടോ, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ തന്നെ എഴുതപ്പെട്ട മറ്റു ഗ്രന്ഥങ്ങളിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പരാമർശമുണ്ടോ എന്ന് നോക്കിയാൽ തന്നെ നമുക്ക് history യെ കുറിച്ചുള്ള പല മിസ്ഇൻഫർമേഷൻസും ഡിസ്ഇൻഫർമേഷൻസും ഇല്ലാതാക്കാൻ പറ്റും. So coming back to our core question of distortion of history, K M Shrimali പോലുള്ള സ്കോളേഴ്സ്, ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ആ, റോമില താപ്പർ പോലെ ഉള്ള ഏറ്റവും വണ്ടർഫുൾ ആയിട്ടുള്ള അയൺ ആൻഡ് സോഷ്യൽ ചേഞ്ച് എന്നുള്ള വർക്ക് എഴുതിയിട്ടുള്ള ഹിസ്റ്റോറിയൻ ആണ്. നൗ ഇദ്ദേഹത്തിന്റെ പടം ഞാൻ ക്യാപ്ഷൻ ഇല്ലാതെ എഴുതുകയാണെങ്കിൽ most of us wouldn't even know. ഇതാണ് ഇവിടുത്തെ ഒരു ക- കഷ്ടം. ഞാനിപ്പോ ഒരു റാൻഡം ഫിലിം സ്റ്റാറിന്റെ ഒരു പടം കാണിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഏതെങ്കിലും ഒരു സിനിമയിൽ ഒരു സീനിൽ അഭിനയിച്ച ഒരാളുടെ ആണെങ്കിലും you know. പക്ഷേ ഇന്ത്യയുടെ പല ടെക്സ്റ്റ് ബുക്കുകൾ എഴുതിയിട്ടുള്ള എഡ്യൂക്കേഷൻ പാനൽസിൽ ഉണ്ടായിരുന്ന, ഇന്നും ഇദ്ദേഹത്തിന്റെ പേരിൽ ഏഴോളം കേസുകളുണ്ട്. ഇദ്ദേഹത്തിന് പോലീസ് പ്രൊട്ടക്ഷനോടെയാണ് ഇന്ത്യൻ history കോൺഗ്രസ് ആ, വേദിയിൽ ഇദ്ദേഹം വരുന്നത്. ഒറ്റ റീസണേ ഉള്ളൂ, ഇദ്ദേഹം കൃത്യമായിട്ട് ചരിത്രം പറയും. ഇദ്ദേഹം കൃത്യമായിട്ട് ചരിത്രം പറയും. ചരിത്രകാരന്റെ ചരിത്രകാരിയുടെ റോൾ എന്താണെന്ന് ഇദ്ദേഹം കൃത്യമായിട്ട് പറയും. ഇദ്ദേഹം ആ, മൂന്ന് വർഷം മുമ്പേ നടന്ന ഇന്ത്യൻ history കോൺഗ്രസ്സിൽ ഒരു സ്പീച്ചിൽ ഇദ്ദേഹം ചോദിച്ച ചോദ്യമാണിത്. ഫാസിസ്റ്റ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാഷ്വാലിറ്റീസ് ആരൊക്കെയാണ്? ഞങ്ങൾ നിങ്ങൾ ഞങ്ങൾ ഇതുപോലത്തെ ഉള്ളൊരു മീറ്റിങ്ങിൽ നമ്മളോട് ചോദിച്ചതാണ് ഒരു സെഷനിൽ. എനിക്ക് തോന്നുന്നു മിഡീവൽ history സെഷനിലാണെന്ന് തോന്നുന്നു. ഇദ്ദേഹം റാൻഡം ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി പതിനാല് കഴിഞ്ഞ ഒരു ഇന്ത്യയിൽ ഏറ്റവും വലിയ കാഷ്വാലിറ്റിയുടെ ഒരു malayalam എന്തായിരിക്കും? ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കപ്പെട്ട, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഞ്ചേർഡ് ആയ, ഏറ്റവും ഏറ്റവും കൂടുതൽ മുറിവേൽക്കപ്പെട്ട ആർക്കൊക്കെയാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ്? History is an easy answer because this is a session on history. അദ്ദേഹം പക്ഷേ history എന്നല്ല പറയുന്നത്. അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഞങ്ങളെല്ലാം ഇതുപോലത്തുള്ള ആൻസേഴ്സ് ആണ് പറഞ്ഞത്. മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, മൈനോറിറ്റീസ്, ഇങ്ങനെയുള്ള ആൻസേഴ്സ് ആണ് പറഞ്ഞത്. ഇദ്ദേഹം പറഞ്ഞത് ഇതിനേക്കാളെല്ലാം മുറിവേൽക്കപ്പെട്ടിരിക്കുന്ന രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന് യുക്തി, റീസൺ, രണ്ട് ഡിബേറ്റ്, സംവാദം. അഗ്രസീവായിട്ടല്ലാതെ മറ്റേ ആളെ ഇല്ലാതാക്കി കളയണം എന്നുള്ള വിചാരത്തിലല്ലാതെ ഇപ്പൊ ഒരു ഡിബേറ്റിൽ ഏർപ്പെടാൻ പറ്റത്തില്ല. ഇന്ത്യക്ക് വൽ-, ഉണ്ടായിരുന്ന വലിയൊരു ട്രഡീഷനാണ് അത്. ഹൈന്ദവ പാരമ്പര്യത്തിൽ മാത്രമല്ല, ന-, നമ്മൾ ഇന്ത്യയിലെ മൊട്ട ഒട്ടാകെ നോക്കുമ്പോൾ ഫ്രം വേദിക് കൾച്ചർ ഓൺവേർഡ്സ്, അതിനു മുമ്പേ നമുക്ക് ടെക്സ്റ്റുകൾ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അറിയില്ല. ആ ഒരു സമയം തൊട്ട് സംവാദാത്മകത എന്ന് പറയുന്നത് ആർഗ്യുമെന്റേറ്റീവ്നെസ്, ഡിബേറ്റിന്റെ കൾച്ചർ, തമ്മിൽ തമ്മിൽ സംസാരിച്ച് കാര്യങ്ങളെ മനസ്സിലാക്കുന്നതും സൈദ്ധാന്തികവൽക്കരിക്കുന്നതും ആ സിദ്ധാന്തങ്ങളെ മറ്റ് സിദ്ധാന്തങ്ങൾ റീപ്ലേസ് ചെയ്യുന്നതും, ഇങ്ങനെ പല രീതിയിലുള്ള ഡിബേറ്റുകൾ നടക്കുന്ന, ആ ഡിബേറ്റുകൾക്ക് സ്ഥാനമുണ്ടായിരുന്ന, ആ ഡിബേറ്റിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് പ്രത്യേക രീതിയിലുള്ള സ്ഥാനമാനങ്ങൾ കൊടുത്തിരുന്ന ഒരു കൾച്ചർ നിലനിന്നിരുന്ന ഒരു ഭാരതം ഉണ്ടായിരുന്നു.
പക്ഷെ ഇപ്പൊ ഈ ഡിബേറ്റിന്റെ കൾച്ചർ ഇല്ലാതായി, ഓൾമോസ്റ്റ് അബ്സല്യൂട്ട്ലി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഡിസെന്റ് എന്നുള്ളത് അത് എന്ത് രീതിയിലുള്ള ഡിസെന്റ് ആണെങ്കിലും ശരി, ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെന്റ് തുടച്ചു മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഫാസിസ്റ്റ് ഇന്ത്യയാണെന്ന് ഇദ്ദേഹം ഈ ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഇന്ത്യയിൽ ഫാസിസം വരാനിരിക്കുന്ന ഒരു കാര്യമായിട്ടല്ല, ഇത് മൂന്ന് വർഷം മുമ്പേ തന്നെ ഇദ്ദേഹം പറഞ്ഞ കാര്യമാണ്. ഓൾറെഡി ഫാസിസം നിലകൊള്ളുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നതെന്നും അവിടുത്തെ ഏറ്റവും വലിയ കാഷ്വാലിറ്റീസ് എന്ന് പറയുന്നത് റീസൺ ആൻഡ് ഡിബേറ്റ് ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിന് ഉള്ള റീസൺ ആയിട്ടാണ് ഇദ്ദേഹം history യുടെ ഡിസ്റ്റോർഷനെ പറയുന്നത്. Why has debate and reason become the biggest casualties? ഒരു നേഷന്റെ ഇമ്മ്യൂൺ സിസ്റ്റം ഉണ്ടല്ലോ, നമ്മളെ എന്താണ് അസുഖത്തിൽ നിന്ന് ചെറുത്ത് നിർത്തുന്നത് നമുക്ക് ഇമ്മ്യൂണിറ്റി തരുന്ന നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം അല്ലേ? ഇതുപോലെ ഇമ്മ്യൂൺ സിസ്റ്റം പോലെ പ്രവർത്തിക്കേണ്ട കാര്യമാണ് ചരിത്രം എന്ന് പറയുന്നത്. ഒരു സ്ഥലത്ത് ഒരു കലാപം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ, ഒരു സ്ഥലത്ത് ഇസ്ലാമോഫോബിയ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ, ഒരു സ്ഥലത്ത് കാസ്റ്റിസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ, ഒരു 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 സ്ഥലത്ത് ഡിസ്ക്രിമിനേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ, ഇതിൽ നിന്നെല്ലാം മനുഷ്യനെ ചെറുത്ത് നിർത്തേണ്ട, അല്ലെങ്കിൽ ഇതിൽ നിന്നെല്ലാം സിറ്റിസൺസിനെ ഒരു ഇമ്മ്യൂണിറ്റി കവചം പോലെ ചെറുത്ത് നിൽക്കേണ്ട കാര്യമായിരുന്നു ചരിത്രം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ചരിത്രത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഏകദേശം രണ്ടായിരം വർഷത്തോളം നമ്മൾ ഒരുമിച്ച് ജീവിച്ചതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും multiple kinds of inter religious inter cultural എക്സ്ചേഞ്ചസിന്റെ ഒരു വലിയ two thousand years recorded history നമുക്കുണ്ട്. ത്രീ തൗസൻഡ് ഇയേഴ്സിലുള്ള ഇൻഫർ ചെയ്യാൻ പറ്റുന്ന ഒരു ചരിത്രം നമുക്കുണ്ട്. ഇത് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നുണ്ട്. അപ്പൊ എവിടെയോ നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റമായിട്ട് പ്രവർത്തിക്കേണ്ട ചരിത്രം ഡിസ്റ്റോർട്ടഡ് ആയതുകൊണ്ടോ അല്ലെങ്കിൽ അത് ഫോൾസിഫൈ ചെയ്യപ്പെട പെട്ടത് കൊണ്ടോ ആണ് റീസണും ഡിബേറ്റും ഇത്രയും വലിയ കാഷ്വാലിറ്റീസ് ആയി പോയെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് ആ ശ്രീമാലിയുടെ അന്നത്തെ സ്പീച്ചിലും പിന്നീടുള്ള ഡി എൻ ഝാ, അദ്ദേഹത്തിന് ആ വർഷം ആ വർഷം തന്നെയാണ് അദ്ദേഹം മരിച്ചു പോകുന്നതാണ് എൻ്റെ ഓർമ്മ, ഡി എൻ ഝായുടെ വർക്കിലും അവർ ഐഡന്റിഫൈ ചെയ്ത സിക്സ് കാറ്റഗറീസ് ആണ് ഡിസ്റ്റോർഷൻസ്. എങ്ങനെയൊക്കെയാണ് ചരിത്രത്തിന്റെ ഡിസ്റ്റോർഷൻസ് നടക്കുന്നത്? ഒന്ന് ഗ്ലോറിഫിക്കേഷൻ വഴിയാണ്. ഗ്ലോറിഫിക്കേഷൻ വഴിയാണെന്ന് പറയുമ്പോഴാണ് ഇപ്പം ചരിത്രത്തിലെ ചില കാലഘട്ടങ്ങളെ സുവർണ കാലഘട്ടങ്ങളായിട്ട് പറയുക, അല്ലെങ്കിൽ ആ കാലഘട്ടങ്ങളിൽ നിലനിന്നിരുന്ന സിസ്റ്റംസ് ആണ് ഏറ്റവും നല്ല സിസ്റ്റം. അതിന് വലിയൊരു എക്സാമ്പിൾ ആണ് ഈ ഇടയ്ക്ക് നടന്ന ടീച്ചർമാരുടെ കാല് കഴുകിക്കൽ എന്ന് പറയുന്നത്. കാരണം ആ ഗുരുകുല സമ്പ്രദായത്തിലേക്ക് തിരിച്ചു പോക്കാണ് ഏറ്റവും നല്ല സിസ്റ്റം എന്ന് വിചാ എന്ന് തെറ്റിദ്ധരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ചരിത്ര നിർമ്മാണം. ഇവിടെ എല്ലാം ഞാൻ ചരിത്രം എന്ന് യൂസ് ചെയ്യുമ്പോൾ ഇൻവേർട്ടഡ് കോട്സിലുള്ള ചരിത്രമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സോ ഗ്ലോറിഫൈങ് സർട്ടൻ ഏജസ്, ഇതുപോലെ ചില മനുഷ്യരെയും ചില ചരിത്ര പുരുഷന്മാർ, ഇത് ഇവിടെ പുരുഷന്മാരെന്ന് പറയുന്ന ആണ് കറക്റ്റ്, ചില ചരിത്ര പുരുഷന്മാരെയും ഗ്ലോറിഫൈ ചെയ്യുന്ന, എന്നാൽ അറ്റ് the same time ചിലവരെ ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ മറ്റുള്ളവരെ അസുരവൽക്കരിക്കുന്ന, മറ്റു മറ്റുള്ള കാലഘട്ടങ്ങളെ ഡീമണൈസ് ചെയ്യുന്ന, ഇത് ഏറ്റവും വലിയൊരു വിക്റ്റിമായിട്ട് മാറിയതാണ് മുഗൾ കാലഘട്ടം എന്ന് പറയുന്നത്. Will come to that in a minute. ഇതേപോലെ തന്നെ ചില കമ്മ്യൂണിറ്റീസിനെയും ചില മനുഷ്യരെയും ചില ചരിത്ര കാലഘട്ടങ്ങളെയും ചില റീജിയൻസിനെയും സ്റ്റീരിയോ ടൈപ്പ് ചെയ്യുന്ന, ഇനി ഈ ഈ മൂന്നും ചരിത്രത്തിന്റെ തന്നെ പല പല കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർക്ക് മുമ്പ് തൊട്ട് ചരിത്ര രചനയിൽ നടന്നു പോയിക്കൊണ്ടിരുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇത് ഏകദേശം ടു തൗസൻഡ് ടെൻ മുതൽ ലോകമെമ്പാടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇതിൻ്റെ ഒരു നോർമലൈസേഷൻ, ഒരു സാമാന്യവൽക്കരണം നമ്മൾ കാണുന്നുണ്ട്, which is even more dangerous. Hannah Arendt പറയുന്ന ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കോട്ടുണ്ട്, നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ വായിക്കേണ്ട ഒരു വർക്കാണ് ബനാലിറ്റി ഓഫ് ഈവിൾ എന്ന് പറഞ്ഞു. ഇതിനാസ്പദമാക്കിയൊരു സിനിമയുണ്ട്. വൺ ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് എങ്ങാണ്ടുള്ള ഒരു സിനിമയാണ്. എങ്ങനെയാണ് സെക്കൻഡ് വേൾഡ് വാർ നടക്കുന്നത്, എങ്ങനെയാണ് നാസികൾക്ക് ഇത്രയും മനുഷ്യരെ കൊല്ലാൻ പറ്റിയത്? വളരെ നോർമലായിട്ടുള്ള നിങ്ങളെ എന്നെയും പോലുള്ള മനുഷ്യർ വളരെ ഈസി ആയിട്ട് ഗ്യാസ് ചേമ്പറുകളിൽ എല്ലാ ദിവസവും പോവുകയും എല്ലാ ദിവസവും ഗ്യാസ് ചേമ്പറുകളിൽ വർക്ക് ചെയ്യുകയും, അവർക്ക് ആ ഗ്യാസ് ചേമ്പറിൽ സ്വിച്ച് ഇടുമ്പോൾ ഇതിനകത്ത് മനി മരിച്ചു പോകുന്നത് മനുഷ്യരാണെന്ന് അവർക്കറിയാം. ഞാൻ ഈ സ്വിച്ച് ഞെക്കുന്നത് കൊണ്ട്, ഈ സ്വിച്ച് ഞെക്കുന്നതാണ് ഞെക്കുന്നതാണ് എൻ്റെ ജോലി, എനിക്കതിന് ശമ്പളം കിട്ടുന്നുണ്ട്, പക്ഷെ ഞാൻ ഇതിലാണ് ഏർപ്പെടുന്നത് എന്ന് അവർക്ക് തോന്നാതിരിക്കുകയാണ്. ഞാൻ മനുഷ്യരെയാണ് കൊല്ലുന്നത്, എൻ്റെ ഫെലോ ഹ്യൂമൻ ബീയിങ്സിനെയാണ് കൊല്ലുന്നത്, എൻ്റെ കൂടെ എൻ്റെ സ്ട്രീറ്റിൻ്റെ അപ്പുറത്ത് ജീവിച്ചവരും എൻ്റെ നെയ്ബേഴ്സ് ആയിട്ടുള്ള മനുഷ്യരൊക്കെയാണ് ഞാൻ കൊല്ലുന്നത്. ഇവർ മനുഷ്യരാണ് എന്ന് പോലും തോന്നിപ്പിക്കാത്ത രീതിയിലുള്ള ഒരു ഫാസിസ്റ്റ് ഐഡിയോളജിക്കൽ ഫങ്ഷനിങ് എങ്ങനെയാണ് ജർമ്മനിയിൽ ഒരു സമയത്ത് ഉണ്ടായത്? അതുകൊണ്ട് ബനാലിറ്റി ഓഫ് ഈവിൾ എന്ന് പറയുന്നത് അതാണ്. അതായത് നമ്മൾക്ക് ഈവിൾ എന്നുള്ള പറയുന്ന കാര്യം വളരെ നോർമലായി മാറുകയാണ്. ഇപ്പൊ നമ്മൾ പറയില്ല, കള്ളന്മാരുടെ അടുത്ത് ഗ്രാമത്തിൽ പോവുകയാണെങ്കിൽ കള്ള ഏറ്റവും നന്നായിട്ട് കള്ളത്തരം ചെയ്യുന്ന ആളായിരിക്കും അവിടെ ഏറ്റവും നല്ല ആളല്ലേ. ഇത് ഇതൊരു നമ്മൾ തമാശയായിട്ട് പറയുന്നെങ്കിൽ ഇങ്ങനെ ഈ കാലഘട്ടങ്ങളിലൂടെ മനുഷ്യർ ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആക്ച്വൽ history യിൽ നടന്ന കാര്യമാണ്. വേറെ ഹ്യൂമൻ ബീങ്സ് ബാക്കിയുള്ള ഹ്യൂമൻ ബീങ്സിനെ കൊല്ലുന്ന ഒരു പ്രശ്നമല്ല എന്ന് കരുതിയിരുന്ന ഒരു കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. നമ്മളിപ്പോ ഇവിടെ നിന്ന് ചിരിക്കുന്നു. ആസ് എ ഹിസ്റ്റോറിയൻ എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. In four five years time ഇതേ ട്രെൻഡിൽ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് യാതൊരു വിധത്തെ പ്രശ്നവും കാണില്ല. ചില മനുഷ്യരെ ലെസർ മനുഷ്യരായിട്ട് നമ്മൾ കാണും. ചില മനുഷ്യർക്ക് ജീവിക്കാനുള്ള റൈറ്റ് ആവശ്യമില്ല, അവരെ കൊല്ലുന്നത് പ്രശ്നമില്ല എന്നുള്ളൊരു രീതിയിലേക്ക്, ഒരു ആ ഒരു ഐഡിയോളജിയിലേക്ക് എങ്ങനെയാണ് മനുഷ്യർ വന്നത്?
എന്നുള്ള ക്വസ്റ്റ്യൻ ആണ് ഹന്ന ആരന്റ് ചോദിക്കുന്നത് ഈ വർക്കിലൂടെ, ബനാലിറ്റി ഓഫ് ഈവിൾ. നിങ്ങൾ ആ സിനിമ ഒന്ന് കണ്ടു. ആ വർക്കിൽ തന്നെ അദ്ദേഹം പറയുന്ന ഒരു സൈറ്റേഷൻ ആണ് ഇവർ ചെയ്യുന്നത്. ഇവരെന്ന് ഉദ്ദേശിക്കുന്ന നാസികളെയാണ്. പക്ഷെ ഈ ഇവർ എന്നുള്ളത് പലപ്പോഴും ചരിത്രപരമായിട്ട് ആ ആ ബ്ലാങ്ക് നമുക്ക് പലവരുടെയും പേര് വെച്ച് ഫില്ല് ചെയ്യാൻ പറ്റും. ഹന്ന ആരന്റ് പറയുന്നത് എങ്ങനെയാണ്, ഇവർ ചെയ്യുന്നത് സത്യവും കള്ളവും തമ്മിൽ ഉള്ള ദൂരം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. സത് ഇവർ ഒരുപാട് കള്ളങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്കിത് കള്ളമാണെന്ന് വളരെ കൃത്യമായിട്ട് അറിയാം. It is not that they believe that this is truth. നമ്മൾ തെറ്റിദ്ധരിക്കരുത്, അവർക്കിത് അറിഞ്ഞുകൂടാ. നമ്മൾ പലപ്പോഴും ഫേസ്ബുക്കിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലും ചില മനുഷ്യരോട് യുദ്ധങ്ങളിൽ ഏർപ്പെടുന്ന അവരെ കൺവിൻസ് ചെയ്യാനാണ്. അങ്ങനെയല്ലെന്ന്, ഇങ്ങനെയാണ്, ഇതാണ് സത്യം എന്നവരെ കൺവിൻസ് ചെയ്യാനാണ് നമ്മൾ നോക്കുന്നത്. അല്ലെങ്കിൽ ചരിത്രപരമായിട്ട് ഇങ്ങനെയാണ് നടന്നത് എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മളിങ്ങനെ ഒരുപാട് എവിഡൻസും ഒരുപാട് തിയറിയും അല്ലെങ്കിൽ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ നിന്ന് സൈറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും പ്രൂവ് ചെയ്യാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ വളരെ റീസെന്റ്ലി ജൂഡിത്ത് ബട്ട്ലറിന്റെ ഒരു ടോക്കും ഉണ്ടായിരുന്നു. അതിനകത്തും അവർ പറയുന്നുണ്ട്, ഇപ്പൊ ട്രംപിന്റെ അമേരിക്കയിൽ നടക്കുന്നത് ഏകദേശം ഇതേ കാര്യമാണ്. നമ്മൾ നിരന്തരമായിട്ട് ട്രുത്ത് സ്ഥാപിക്കാൻ നോക്കുകയും മറ്റേ സൈഡിലുള്ള ആൾക്കാർക്ക് ഇത് ഓൾറെഡി അറിയാം ഇത് കള്ളമാണെന്ന്. അവര് വിശ്വസിക്കാത്ത കള്ളമാണിത്. They already know that it is untruth, they already know that this is falsehood. പക്ഷെ ഇത് ഇവർ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. ഇവർ ഇവരുടെ ഗ്രന്ഥങ്ങൾ പോലും വായിക്കാതെ ഈ വാട്സാപ്പ് ഫോർവേഡുകൾ അല്ലെങ്കിൽ ഇവർ പറയുന്ന അൺട്രൂത്തുകൾ വീണ്ടും വീണ്ടും പെഡിൽ ചെയ്തുകൊണ്ടിരിക്കും. ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, ഒരു അൺട്രൂത്തിന്റെ ഒരു ക്ലൈമറ്റ് സൃഷ്ടിക്കുക, കള്ളത്തിന്റെ ഒരു കാലാവസ്ഥ സൃഷ്ടിച്ച് കള്ളവും സത്യവും രണ്ടിന്റെയും വാല്യൂ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ കള്ളത്തിനെയും സത്യത്തിനെയും ഒരേ വാല്യൂ കൊടുക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് നമ്മൾ എത്തിക്കുക. കാരണം ഈ എത്ര പ്രാവശ്യം നമ്മൾ തിരിച്ച് തർക്കിക്കും. എന്നാൽ നമ്മൾ ഹന്ന ആരന്റ് അതിന് നല്ലൊരു റെസ്പോൺസ് പറയുന്നുണ്ട്, നമ്മൾ തിരിച്ച് തർക്കിച്ചു കൊണ്ടേയിരിക്കണമെന്ന്. കാരണം ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ ഈ തർക്കം വിടുന്നുണ്ടല്ലോ, ഓക്കെ അയാൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി വാട്സാപ്പ് ഗ്രൂപ്പിൽ എന്ത് മെസ്സേജ് വേണമെങ്കിലും വന്നോട്ടെ, എനിക്കിങ്ങനെ എല്ലാ എല്ലാ പ്രാവശ്യവും എനിക്ക് അടികൂടാൻ വയ്യ എന്ന് വിചാരിക്കുന്ന ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ. എന്നിട്ട് നിങ്ങളുടെ മെസ്സേജുകൾ കുറയുകയും മറ്റ് റൈറ്റ് വിങ് മെസ്സേജുകൾ കൂടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം വരുമല്ലോ. ഇതെല്ലാം നമ്മളിതിൽ ഈ പ്രോസസ്സിലൂടെ ഒക്കെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിലേ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ തന്നെ സഖാക്കളെന്ന് വിളിക്കാവുള്ളൂ. മിണ്ടാതിരുന്നാകാൻ പറ്റുന്ന ഒരു കാര്യമല്ല സഖാവെന്ന് പറയുന്നത്.
കോൺസ്റ്റന്റ്ലി പോരാടുന്ന ഒരാളാണ് എൻ്റെ മനസ്സിൽ കോമ്രേഡ് എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരാൾ. So if you have not done that, please do that. But നമ്മൾ മിക്ക ആൾക്കാരും എവിടെയെങ്കിലും വെച്ച് ഈ ഒരു പോയിന്റിൽ വെച്ച് നമ്മൾ നിർത്തും, തിരിച്ചു തർക്കിക്കുന്ന നിർത്തും. അവിടെയാണ് ഫാസിസ്റ്റ് വിജയം. വേറെ ഈ നിരന്തര പോരാട്ടം എന്ന് പറയും നമ്മൾ നിർത്തുകയും ഏതെങ്കിലും ഒരു പോയിന്റ് ഈ കള്ളങ്ങൾ ഫ്ലഡ് ചെയ്തോട്ടെ, ഈ ഫോൾസിഫിക്കേഷൻസ് നടന്നോട്ടെ എന്ന് നമ്മുടെ തലയിൽ തന്നെ സമാധാനം വേണമല്ലോ. That is not സമാധാനം ബൈ the way എന്ന് പറഞ്ഞ് നമ്മൾ വിട്ടുകൊടുക്കുന്ന ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, ആ മൊമെന്റ് ആണ് ഫാസിസ്റ്റ് വിക്ടറി. പിന്നീടുള്ള എലക്ടറൽ വിജയമോ അല്ലെങ്കിൽ പിന്നീടുള്ള വ- വരാൻ പോകുന്ന വലിയ കലാമിറ്റിയോ ഒന്നും അല്ല fascist victory. Fascist victory happens when you believe that there is no hope left. ആശാരാഹിത്യത്തിലേക്ക്, ഹോപ്പ്ലെസ്നെസ്സിലേക്ക് മനുഷ്യനെ തള്ളിവിടാനുള്ള ശ്രമമാണ് ഇങ്ങനെ നിരന്തരമായിട്ടുള്ള വാട്സാപ്പ് ഫാക്ടറി നിർമ്മാണങ്ങൾ അല്ലെങ്കിൽ നിരന്തരമായിട്ടുള്ള ഡിസ്റ്റോർഷൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഫ്ലഡിങ്ങിലെ ഈ ഒരു എഫക്റ്റ് നടക്കുള്ളൂ എന്ന് അവർക്കറിയാം. അതായത് ആ, ഒരു ഒരു നേഷന്റെ മുഴുവൻ നമുക്ക് ഏതൊക്കെ സോഴ്സിൽ നിന്ന് ഇൻഫർമേഷൻ കിട്ടുവോ ആ സോഴ്സ് നിറയെ ആ, വ്യാജ history യും വ്യാജ ഇൻഫർമേഷനും വെച്ച് നിറയ്ക്കുക എന്നുള്ളത് ഒരു ഉദ്ദേശമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക.